അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ഒരു Toyota urban cruiser ആണ്. ഒരു നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി എന്ന് തന്നെ പറയാം. അത്ര ഒരു കണ്ടീഷനാണ്. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മാക്സിമം ലോൺ കിട്ടും. ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് തന്നാൽ ഈ ഒരു വാഹനം സ്വന്താക്കാം. വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം കേട്ടോ. മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Toyota Urban Cruiser premium M T എന്ന വേരിയന്റ് ആണ്. പെട്രോൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഏഴിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. ഒന്നാമത്തെ ഓണർ തന്നെയാണ് നിലവിലുള്ളത്. വെറും ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത് കേട്ടോ. ഇതുവരെ ചെയ്ത എല്ലാ സർവീസും കമ്പനി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇൻഷുറൻസ് അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി എട്ട് വരെ നിലവിലുണ്ട്. മൈലേജ് ഒക്കെ ഒരു പതിനാല് പതിനഞ്ച് ആറ് ലെവലൊക്കെയാണ് വരിക. ടയറൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനിലുള്ള ടയറുകളാണ് നാലും. അതുപോലെ തന്നെ മേജറായിട്ടുള്ള ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. ഒരു നീറ്റ് വണ്ടി കേട്ടോ. വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു ലെതർ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. റെക്സിൽ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും വലിയ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഫീച്ചർ നോക്കുകയാണെങ്കിൽ എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, A B S braking system വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. നല്ലൊരു സെവൻ ഇഞ്ച് സ്റ്റീരിയോ വന്നിട്ടുണ്ട്. അത് കമ്പനി ഇൻബിൾട്ട് വരുന്നത് തന്നെയാണ് കേട്ടോ അതിൽ. അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ ആണ്. റിവേഴ്സ് ക്യാം വരുന്നുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഹൈറ്റ് ക്രമീകരിക്കാൻ പറ്റിയ ഡ്രൈവിംഗ് സീറ്റാണ്. ഇലക്ട്രിക്കലി നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ സൈഡ് രണ്ട് മിററാണ് വന്നിട്ടുള്ളത്.
അത്.
ഫോൾഡ് നമുക്ക് ഇലക്ട്രിക്കലി തന്നെ ചെയ്യാം. അതേപോലെ തന്നെ ഓട്ടോ ഡിം മിറർ വരുന്നുണ്ട്, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്, റിമോട്ട് കീ വരുന്നുണ്ട്. നല്ലൊരു ഡയമണ്ട് കട്ട് അലോയ് വീൽ വന്നിട്ടുണ്ട്. Push button starting, keyless entry, ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്, ഡീഫോഗ് വരുന്നുണ്ട് തുടങ്ങിയ ഒരുപാട് ഫീച്ചറാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളൂ കേട്ടോ. വാഹനം നിലവിലുള്ളത് വയനാട് നാലാം മൈൽ എന്ന സ്ഥലത്താണ്. അപ്പോൾ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. വില ഫിക്സഡ് ഒന്നല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ മാക്സിമം ലോണും കിട്ടും. അപ്പോൾ വാഹനം വേണ്ടവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഡീറ്റെയിൽസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.